ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായി സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നേരെ ശോഭ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. അപ്പോഴാണ് ബാങ്കിൽ നിന്നുള്ള ആൾക്കാരവിടെ നിൽക്കുകയാണ്. ആരാ, എന്താ മനസ്സിലായില്ലല്ലോ എന്ന് ചോദിച്ചപ്പം ഞങ്ങൾ ബാങ്കിൽ നിന്നാണ് വന്നിരിക്കുന്നത്, മാഷ് ലോൺ എടുത്തിട്ടില്ലായിരുന്നോ, അതിന്റെ ജപ്തി നടപടികൾ സ്വീകരിക്കാനാണ് എന്ന് പറഞ്ഞു. അതെന്താ പെട്ടെന്ന് എന്നിങ്ങനെ ചോദിച്ച് ആകെ ശോഭ ഷോക്കായി പോയി. അത് പെട്ടെന്നൊന്നും അല്ല, മൂന്ന് മാസം മുൻപ് മാഷിന് നോട്ടീസൊക്കെ കൊടുത്തിരുന്നതാണല്ലോ എന്ന് പറഞ്ഞു. ഒരു മിനിറ്റ്, എത്രയും വേഗം എല്ലാവരും ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ശോഭ വേഗം വെപ്രാളം പിടിച്ച് അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാതിരിക്കുകയായിരുന്നു. മാഷേ എന്ന് വിളിച്ചുകൊണ്ട് ഓടി അങ്ങ് ചെല്ലുകയാണ്. മാഷേ, ഇതേ ബാങ്കുകാർ വന്നിരിക്കുന്നു. അവര് പറഞ്ഞത് നമ്മൾ എല്ലാവരും ഇവിടുന്ന് ഇറങ്ങണം, ജപ്തി ചെയ്യാൻ പോവുകയാണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവരെല്ലാവരും ആകെ ഷോക്കായി പോയി. മാഷാണെങ്കിൽ സ്റ്റക്കായി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ എന്താ ഇവിടെ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ ഇവർക്ക് ആർക്കും ഒന്നും മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ സേതുവും എഴുന്നേറ്റ് ബാങ്കുകാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സർ, എന്താ സർ ഇത് എന്ന് ചോദിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് ഇതെന്താ സർ ഇങ്ങനെ വന്നത്? പെട്ടെന്നൊന്നുമല്ല, മാഷിന് ആവശ്യമുള്ള സാവകാശം കൊടുത്തതാ, ഇനി പറ്റില്ല എന്ന് പറഞ്ഞു. സർ പ്ലീസ് കുറച്ച് സമയമെങ്കിലും തരണം എന്ന് പറഞ്ഞു കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, ദേ മാഷ് ഏതോ ഒരു സ്ഥലം വിൽക്കാനുണ്ടെന്നും ആ സ്ഥലം വിറ്റ് കിട്ടിയാലുടനെ പൈസ അടച്ചോളാം എന്ന് മാഷ് ബാങ്കിൽ വന്ന് കാല് പിടിച്ച് പറഞ്ഞതുകൊണ്ടാ ഇത്രയും ദിവസം ഞങ്ങൾ വൈകിപ്പിച്ചത്. ഇനി എന്താണെങ്കിലും പറ്റില്ല. അപ്പൊ വേഗം ഇനിയിപ്പോ ഞങ്ങൾ സമയം തന്നോന്നിരിക്കട്ടെ, എങ്ങനെ തിരിച്ചടയ്ക്കും? അപ്പൊ സേതു വേഗം സർ പ്ലീസ് ഒരു കുറച്ച് സമയമെങ്കിലും തരണം എന്ന് പറഞ്ഞു. ശരി, ഒരു രണ്ട് മണിക്കൂർ സമയം തരാം, അതിനകം ആ പണം ബാങ്കിൽ അടച്ചിരിക്കണം, അല്ലെങ്കിൽ പോലീസുമായി ഞങ്ങൾ വരും എന്ന് പറഞ്ഞു. എത്രയാ തുക എന്ന് ചോദിച്ചു സേതു. പത്ത് ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ. അപ്പോ ആകെ ഞെട്ടിപ്പോയി കേട്ടോ, ഇത്രയും വലിയ തുക എന്ന് കേട്ടപ്പോ തന്നെ എല്ലാവരും പരസ്പരം നോക്കുക. നോ ദേ പറഞ്ഞല്ലോ രണ്ടു മണി, അതിലപ്പുറം പോവാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ബാങ്ക് ഉദ്യോഗസ്ഥരെ അവിടുന്ന് പോവാണ്. മാഷാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നു. ഇനി എന്ത് ചെയ്യും എന്നതാണ് സേതുവിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. എങ്ങനെയും ഈ പണം അടച്ചെങ്കിലേ ഇനി രക്ഷപ്പെടാൻ ഒരു നിർവാഹമുള്ളൂ. നോക്കുമ്പോൾ ചോറും കറികളും ഒക്കെ ദേ വിളമ്പി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം എന്ത് ചെയ്യും എന്നിങ്ങനെ ഇവര് പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ സേതു നേരെ പൊന്നുമടത്തിലേക്ക് ചെന്നു. എന്നിട്ട് പൂർണിമയോട് പറയാണ്, അതെ പൈസ അടയ്ക്കണം, പൈസ അടച്ചില്ലെങ്കിൽ ഉറപ്പായും ജപ്തി ഉണ്ടാവും. പക്ഷേ അതിനൊരു പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ വന്ന് പറയല്ലോ സേതു, അതിനെന്തെല്ലാം പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതെല്ലാം ചെയ്തതാ, ബാങ്കിന്റെ ഭാഗം ക്ലിയർ ആണ്. ഏതേ ജപ്തിയായ ശേഷവും അവര് കുറെ സമയം കൊടുത്തിട്ടുണ്ട്. അവര് മാഷ് മാഷ് ആണ് ആരോടും പറയാതിരുന്നത്. എന്നായാലും സത്യം പുറത്തു വരില്ലേ? പറയാതിപ്പോ ഇരുന്നിട്ട് എന്ത് കാര്യം? ഒരു ദിവസം ബോംബ് പൊട്ടിയത് കണ്ടില്ലേ എന്നച്ചു. ഇന്നിപ്പോ ബാങ്കിങ് ടൈം കഴിയുന്നതിന് മുൻപ് പത്ത് ലക്ഷത്തി ചില്ലായിരം രൂപ അടയ്ക്കണം. ഞാന് ഞാനല്ലാതെ വേറെ ആരുമില്ല അവരെ സഹായിക്കാൻ. നിന്റെ കയ്യിലുണ്ടോ സേതു അത്രയും തുക അടയ്ക്കാനായിട്ട്? ഇല്ല, അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മ എന്നെ ഒന്ന് സഹായിക്കണം, അതിനാ ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമ ആകെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുകയാണ്. ഏത് കണക്കിപ്പെടുത്തിയാണെങ്കിലും ഒരു പത്ത് ലക്ഷം രൂപ എന്നെ തന്നൊന്ന് സഹായിക്കണം, ഞാനത് തിരിച്ചു തന്നോളാം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ആരോജിക്കാനൊന്നുമില്ലമ്മേ, അമ്മ അത് കൊടുക്കണം എന്ന് അച്ചു വേഗം പറയണം. ഋതുവിന്റെ കാര്യം വന്നപ്പോ പല്ലവി ചേച്ചി എല്ലാം മറന്ന് സഹായിച്ചതാണ്. ചേച്ചിയുടെ കുടുംബം തെരുവിലിറങ്ങാതെ സഹായിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാ. പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ എന്റെ കയ്യിൽ എവിടുന്നാ പണം എന്ന് ചോദിച്ചു. അതെ, ഒരു തട്ടുകേട് വന്നപ്പോ എഫ് ഡി ഇട്ടിരുന്നതും സ്വർണം ഇരുന്നതും ഒക്കെ എഴുന്ന എടുത്തല്ലേ ദേണ്ട നട ഋതുവിന്റെ കല്യാണം നടത്തിയത്. പക്ഷെ ഇല്ല എന്ന് പറഞ്ഞ് ഒഴിവായതല്ല മോനെ, ടെക്സ്റ്റൈൽസ് ഇല്ലേ മോനെ, നീ അവിടുന്ന് വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. നിനക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ, അതിന്റെ ചുമതല പക്ഷെ മറ്റുള്ളവർക്കല്ലേ, അതിന് ആർക്കും തീർന്നു എഴുതി കൊടുത്തിട്ടില്ലല്ലോ. എന്താണേലും ഇവൻ അവകാശമുണ്ട്, നീ ചെല്ല്, ഋതുവിനറിയാവുന്നതല്ലേ കാര്യങ്ങൾ, അവൾ എന്താണേലും വേണ്ടത് ചെയ്യും എന്ന് പറഞ്ഞ് സേതുവിനെ നേരെ ടെക്സ്റ്റൈൽസിലേക്ക് പറഞ്ഞു വിടുകയാണ് പൂർണിമ. അപ്പൊ അച്ചു, അതെ അമ്മേ, നാളെ എനിക്കൊരാവശ്യം ഉണ്ടായാലും ഇത് തന്നെ ആയിരിക്കുമോ എന്റെ അവസ്ഥ? എന്തവസ്ഥ? ഋതുവിന്റെയോ അവരെ അവളുടെ കെട്ടിയോന്റെയോ മുന്നിൽ ചെന്ന് അപേക്ഷ വെക്കേണ്ട അവസ്ഥ എനിക്കും വരുവോ? അമ്മയെ അച്ഛൻ ഏൽപ്പിച്ച സ്ഥാപനം അത് ആർക്കെങ്കിലും പൂർണ്ണമായി വിട്ടുകൊടുക്കുകയായിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്. പണ്ടുള്ളവർ പറയും അവനവന്റെ കൈ അവനവന്റെ തലയ്ക്ക് തന്നെ കാണണം എന്ന്. എന്താ ഇല്ലെങ്കിൽ എന്താ വരിക എന്ന് ചിലപ്പോ മനസ്സിലാക്കാനൊക്കെ പോകുന്നതേ ഉണ്ടാവുള്ളൂ. ഭർത്താവുള്ളിടത്തോളം കാലം അതൊന്നും സംഭവിക്കില്ല. പക്ഷെ ഇല്ലാതായി കഴിയുമ്പോ പലതും സംഭവിക്കും. അത് ആദ്യം മനസ്സിലാക്കി വേണം പെരുമാറാൻ എന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് അച്ചു അങ്ങ് പോയി, ഒന്നും മിണ്ടിയില്ല. പിന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് നേരെ സേതു ചെല്ലുകയാണ് കയറി. സേതു കയറി ചെന്നു. അപ്പൊ അവിടെ ഇരിപ്പുണ്ട് ഋതു. ഋതുവിൻ്റെ അടുത്തേക്ക് ചെന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഋതു ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. മോളെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് സേതുവിനൊരു മടിയുണ്ടായിരുന്നു ഋതുവിന്റെ മുന്നിൽ ചെന്നിട്ട് ഇങ്ങനെ പറയാൻ. ഇതൊരു അപേക്ഷയായിട്ടും അല്ലെങ്കിൽ അവകാശമായിട്ടോ ചോദിക്കുന്നതല്ല, ഞാനത് തിരിച്ചു തരിക തന്നെ ചെയ്യാം. അതെ, ഇങ്ങനെ ഒരു സാഹചര്യമായോണ്ടാ സേതുട്ടാ, എനിക്ക് വിരോധം ഉണ്ടായിട്ടൊന്നുമല്ല, ജിത്തിനോട് കൂടി ഒന്ന് ആലോചിക്കണം എന്ന് മാത്രം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, ടെക്സ്റ്റൈൽസ് നടത്തിപ്പ് എല്ലാവരും കൈയൊഴിഞ്ഞതല്ലേ.
ഈ സ്ഥിതിയിൽ എനിക്ക് മാത്രമായിട്ട് എ ടു ഇസഡ് കാര്യം നോക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഫിനാൻസും പർച്ചേസിംഗ് സെക്ഷൻ പൂർണ്ണമായും ജിത്തിന്റെ കൺട്രോളിലാണ്. അതുകൊണ്ട് എന്ന് വെച്ച് സേതുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ എന്താണേലും സംസാരിച്ചു നോക്കാം എന്ന് പറഞ്ഞു. ഈ സമയത്താണ് ജിത്ത് അങ്ങോട്ടേക്ക് വരുന്നത്. ഫിനാൻസിങ് പർച്ചേസിങ് ആ ആ ജിത്ത് കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാ, സേതുവേട്ടനൊന്നും വിചാരിക്കല്ലേ. അപ്പൊ വേഗം ജിത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട്, ഋതു നീ എന്താ മാനേജറെ വിട്ട് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ എന്തോ ആവശ്യമുണ്ട് എന്ന് മനസ്സിലായി ജിത്തിന്. ആ ജിത്ത്, സേതുവേട്ടന് അത്യാവശ്യമായിട്ട് ഒരു ടെൻ ലാക്സ് വേണം എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം ഇവൻ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. ഫിനാൻസ് സെക്ഷൻ ജിത്ത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ചോദിക്കാതെ ഞാൻ ചെക്ക് കൊടുക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്, അതിനാ ജിത്തിനെ വിളിപ്പിച്ചത്. ഋതു ജസ്റ്റ് കിഡിങ്, ടെൻ ലാക്സോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ, അത്യാവശ്യം ആയതുകൊണ്ടല്ലേ ജിത്ത്, ഒന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. പ്ലീസ്. അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, എന്തിനാണ്, എന്താ ഇത്ര അത്യാവശ്യം എന്ന് ചോദിച്ചു. ചോദിച്ചു കേട്ടില്ലേ, ചോദിക്കരുതു. അപ്പൊ വേഗം തന്നെ അത് പിന്നെ സേതുവേട്ടാ എന്താ എന്താ എന്തായിരുന്നു ഇത്ര അത്യാവശ്യം എന്ന് ചോദിച്ചു. അത് പിന്നെ എഴുത്തുപുരയിലെ എഴുത്തുപുര വീട്ടിലെ ഒരു അത്യാവശ്യം അത്രേ ഉള്ളൂ. ആത്ത് കൊള്ളാം. ദേ ഋതു കേട്ടില്ലേ, എഴുത്തുപുര ആവശ്യങ്ങൾക്ക് എടുത്ത് ചെലവാക്കാനുള്ളതാണോ നമ്മളുണ്ടാക്കുന്ന പണം ആണോ? ഋതുവിനറിയാലോ പല്ലവിയുടെ ആറ്റിറ്റ്യൂഡൊക്കെ, അതുകൂടി വെച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളുടെ ഉത്തരവാദിത്തമാണോ അത് എന്ന് ചോദിച്ചു. അപ്പം ഇന്ദിര, ഈ പണം എനിക്ക് തരുന്നതായിട്ട് കണക്ക് വെച്ചാൽ മതി, ഇത് ഞാൻ തിരിച്ചു തന്നോളാം. കണക്കി വെക്കാൻ പണം ഉണ്ടായിട്ട് വേണ്ടേ? ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഓണം സെയില് കഴിഞ്ഞപ്പോ ടെക്സ്റ്റൈൽസ് മുഴുവൻ കാലിയായതാ. അതിനുശേഷം ദേ ഇപ്പൊ റീഫിൽ ചെയ്തോണ്ടിരിക്കുന്ന സമയം, കയ്യിലുള്ളതും കടം മേടിച്ചതും ഒക്കെ ഇപ്പൊ സ്റ്റോക്കാക്കി മാറ്റി വെച്ചിരിക്കുക. ഇനിയിപ്പോ സത്യം പറഞ്ഞ അടുത്ത ഫെസ്റ്റിവൽ സെയിൽ തുടങ്ങണം, കാര്യമായിട്ട് എന്തെങ്കിലും മിച്ചം പിടിക്കണം എങ്കിൽ, അതുകൊണ്ടാ പറയുന്നത് എന്ന് പറഞ്ഞു. സോറി സേതുളിയാ, ഇപ്പൊ പണം തരാനായിട്ട് ഒരു നിവർത്തിയുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ സേതു ഒന്ന് ചിരിച്ചു. പക്ഷെ സേതുവിനോട് അവകാശപ്പെട്ടതാണ് ഇന്ദ്രൻ കയറി നിൽക്കുന്നു എന്ന് മാത്രം. അതുപോലും അവന് മനസ്സിലായിട്ടില്ല. അവൻ എന്തോ ഭയങ്കര അവകാശം പോലെ സംസാരിച്ചു. ഒന്നും മിണ്ടിയില്ല. ഞാനിത് ഇങ്ങനെ ചോദിച്ചു എന്ന് പോലും മനസ്സിൽ വെക്കണ്ട, അത് മറന്നേരെ എന്ന് പറഞ്ഞ് സേതു അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ വേഗം മൃദു ചോദിക്കാണ്, ജിത്ത്, എന്നാലും ജിത്ത് ഇല്ല എന്ന് പറയണ്ടായിരുന്നു, സേതുവേട്ടന് വിഷമായിട്ടാ ഇറങ്ങിപ്പോയിരിക്കുന്നത്, എത്ര വിഷമിച്ച് വിടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, കഷ്ടമുണ്ട് എന്ന് പറഞ്ഞു.
ഓണം സെയിൽസിൽ കഴിഞ്ഞപ്പോ തന്നെ എത്രയോ നല്ല പ്രോഫിറ്റ് വന്നതാ, എന്നിട്ട് എവിടെ എന്ന് ചോദിച്ചോ. എന്നിട്ടും ഇല്ലെന്ന് പറയണ്ടായിരുന്നോ? എന്റെ ഋതു, ദേ പണം സേതുവിനോ ഫാമിലിക്കോ വേണ്ടിയിട്ടാണെങ്കിൽ കൊടുക്കാം. ഇത് പക്ഷേ ഭാര്യ വീട്ടിൽ കൊണ്ട് കുടഞ്ഞിടേണ്ട വല്ല കാര്യമുണ്ടോ? നാളെ സ്വന്തം ആവശ്യം വരുമ്പോ അവൻ എന്ത് ചെയ്യും? അതാലോചിച്ച് നോക്കണ്ടേ എന്ന് പറഞ്ഞു. അപ്പൊ ഋതു മിണ്ടാതെ നിൽക്കുകയാണ്. അതെ, എഴുത്തുപുരക്കാരുടെ ആവശ്യം അത് നമ്മളുടേതല്ല, അത് നീ മനസ്സിലാക്കണം. സേതുവിന്റെ അല്ല, നീ ബി സെൻസിബിൾ. പക്ഷേ സേതുവേട്ടൻ ചോദിച്ചത് കൊണ്ടാ. നാളെ അവൻ നമ്മൾ അവന്റെ പണം ഒന്ന് സേവ് ചെയ്തു എന്ന് മാത്രം കരുതിച്ചാ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഋതുവിനെ പറഞ്ഞവൻ കൺവിൻസ് ചെയ്തു കേട്ടോ. അപ്പൊ ഋതു മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഏറ്റു എന്ന് ഇന്ദ്രനും മനസ്സിലായി. സേതു പുറത്തേക്ക് ചെന്നു. പിന്നെ കാണുന്നത് ശ്രീഹരിനെയും മിത്രനെയാണ്. അപ്പൊ ശ്രീഹരി വന്നിട്ട് ആ ശ്രീഹരിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്, ഇവൻ ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പൊ അവൻ ആരാ സേതു ഏട്ടാ? പൂർണിമ ടെക്സ്റ്റൈൽസ് അവന്റെ തന്തയുടെ വകയൊന്നും അല്ലല്ലോ അവൻ ഇത്രയും കിടന്ന അധികാരം. ശരിക്കും പറഞ്ഞ കലികാലം വരുമ്പോ ഞാഞ്ഞൂലം തലപൊക്കൂലോ സേതു. ശരിക്കും പറഞ്ഞാ സേതു ഇത്രയും സഹായിച്ചിട്ട് ഇവറ്റകൾക്ക് എങ്ങനെ മുഖം തിരിഞ്ഞു നിൽക്കാൻ കഴിയുന്നു? അതെ, അവരുടെ ആവശ്യമല്ലല്ലോ. അവര് നോക്കുമ്പോ ശരിക്കും മുകുന്ദ മാഷ് പൊന്നുമടങ്ങാരെ നോക്കുമ്പോ ആരാ? അവരുടെ ആരുമല്ല. അതാണ് അതിന്റെ സത്യം. അത് മനസ്സിലാക്കണം. അതെ, അങ്ങനെ അവർക്കൊരാൾക്ക് പത്ത് ലക്ഷം രൂപ എടുത്തു നീട്ടാൻ ആർക്കൊണ്ട് ശരിക്കും മനസ്സ്? അത് നോക്കേണ്ട കാര്യം എന്താ? സേതുവേട്ടൻ ചോദിച്ചതല്ലേ, അത് നോക്കിയാ പോരായിരുന്നോ? സേതുവേട്ടനോട് എത്ര ലക്ഷം തന്നാലും തീരാവുന്ന കടപ്പാടാണോ അവർക്കുള്ളത്? നന്ദി കെട്ട മനുഷ്യന്മാര് പല ആവർത്തി പറഞ്ഞതുകൊണ്ട് എന്താ കാര്യം? ഇനി അടുത്ത വഴി എന്താണെന്ന് നോക്ക്. എന്ത് വഴി? ഒരു വഴിയില്ല. ഇനി ഒരു വഴിയില്ല. അവസാനത്തെ വഴി എന്ന നിലയ്ക്കാ ഞാൻ ഋതുവിനോട് മുന്നിൽ ചെന്ന് ചോദിച്ചത്. ഇനി സേതുവേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയാണ് ശ്രീഹരി. അല്ല, സേതുവേട്ടന് ഒരു മറ്റൊരാളോട് ചോദിച്ചുകൂടെ? ലക്ഷ്മി അമ്മയോട് ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചു. പല്ലവി ചേച്ചി പറഞ്ഞ അച്ഛന് നടന്ന കാര്യങ്ങളൊക്കെ അറിയാം. അച്ചു പറഞ്ഞ എനിക്ക് വലിയ കാശുകാരിയല്ലേ, അപ്പോ ഈ കാശൊക്കെ നിസ്സാരായിരിക്കില്ലേ? അതെ ശ്രീഹരി, അത് വേണ്ട എന്ന് പറഞ്ഞു. അത് ശരിയാവില്ല. ഒരു കാര്യത്തിലും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല എന്ന് ഞാൻ ചെയ്ത ശപഥമാ. ബുദ്ധിമുട്ടിക്കാണോ സേതുവേട്ട ഇത്? സേതുവേട്ടനൊരാവശ്യം വന്നാ എന്താണെങ്കിലും അത് നടത്തി തരാൻ സന്തോഷമല്ലേ കാണുള്ളൂ. അപ്പൊ പിന്നെ എങ്ങനെയാ ബുദ്ധിമുട്ടാകുന്നത് എന്നിങ്ങനെ ചോദിക്കാണ് സേതുവേട്ടാ. അതെ, ശരിക്കും പറഞ്ഞാ എനിക്കാണെങ്കിൽ അറിയാലോ, ആരുമില്ല, ഒരു ഓർമ്മ പോലും ഇല്ലാത്ത ആളാ ഞാന്. അങ്ങനെ വരുമ്പോ എന്റെ മനസ്സില് ഒരു സങ്കല്പമൊക്കെയുണ്ട്. അവരൊക്കെ നല്ലവരായിരിക്കും, സ്നേഹശീലരായിരിക്കും, മക്കളുടെ ആവശ്യങ്ങളൊന്നും തള്ളിക്കളയുന്ന വിധം എന്താ അവരെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നവരായിരിക്കും, സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കും എന്നൊക്കെ. സേതുവേട്ടന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ വിളിച്ചൊന്ന് സംസാരിക്കട്ടെ, വെറുതെ തരാൻ പറയണ്ട, കടമായി ചോദിച്ചു നോക്കാം, എന്തു പറയുന്നു? മാത്രല്ല സേതുവേട്ടനെ കൊണ്ട് അല്ലെങ്കിൽ സേതുവേട്ടൻ്റെ അമ്മയോട് എനിക്കൊന്ന് സംസാരിക്കാലോ. എടാ അത് പിന്നെ എൻ്റെ ഈ നമ്പർ ഇല്ല ശ്രീഹരി എന്ന് പറഞ്ഞു. ഏ നമ്പർ ഇല്ലെന്നോ? അതെന്താ സേതുവേട്ട അങ്ങനെ എന്ന് ചോദിക്കുകയാണ്. ഞാനൊക്കെ ആണെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെക്കാനായിട്ട് അങ്ങനെ ഒന്ന് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക, എന്നിട്ട് നമ്പർ ഇല്ലെന്നോ? അല്ല, പല്ലവിയുടെ കയ്യിലുണ്ട്, പല്ലവിയുടെ ഫോണിലേക്കാണ് വിളി ലക്ഷ്മി അമ്മ വിളിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. ആണോ? എന്ന് ഞാൻ പല്ലവി ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കോളാം, പല്ലവി ചേച്ചി എന്താണ് സേവ് ചെയ്തിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് പല്ലവിയുടെ ഫോണിലേക്ക് ശ്രീഹരി വേഗം തന്നെ വിളിക്കുകയാണ്. എന്നിട്ട് ആ നമ്പർ വാങ്ങി എന്ന് ശ്രീഹരി നേരെ ലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിച്ചു. അപ്പൊ ആളെ വീട്ടിലെന്തോ ഭയങ്കര മാസികയൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഫോൺ കോൾ വരുന്നത്. ഫോൺ എടുത്തു. ഹലോ ഹലോ ലക്ഷ്മി മാഡം അല്ലേ എന്ന് ചോദിച്ചു. അതെ, ഇതാരാ സംസാരിക്കുന്നത്? അത് പിന്നെ മാഡം, എൻ്റെ പേര് ഹരി, ഞാൻ സേതുവേട്ടൻ്റെ ഒരു ബന്ധുവാ. മനസ്സിലായി, ശ്രീഹരിയാണോ സംസാരിക്കുന്നത്? അവന്തികയുടെ ഭർത്താവ്? അതെ. എന്നെ എങ്ങനെയാ അമ്മയ്ക്ക് എങ്ങനെ അറിയാന്നേ എന്ന് ചോദിച്ചു. കണ്ടിട്ടില്ല, പക്ഷേ എനിക്കറിയാം, എല്ലാം അറിയാം. സേതുവിനെയും സേതുവിനെ കൂടെയുള്ള എല്ലാവരെയും കുറിച്ച് ഞാൻ അന്വേഷിച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാ ചോദിച്ചത്. എന്താ ഹരി വിളിച്ചത് എന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു സഹായം ചോദിക്കാൻ വേണ്ടിയിട്ടാ വിളിച്ചത് എന്ന് പറഞ്ഞു. സേതുവേട്ടന് അമ്മയോട് ഈ കാര്യം പറയാനായിട്ട് ഒരു മടിയുണ്ട്, അതുകൊണ്ടാ അതാ ഞാൻ വിളിച്ചത്. സേതുവിന് എന്ത് കാര്യവും എന്നോട് ചോദിക്കാവല്ലോ, അതിന് മടി വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. അത് പിന്നെ കുറച്ച് പണത്തിന്റെ ഒരു ആവശ്യമാ, കടമായി കിട്ടിയാ മതി, തിരിച്ചു തന്നോളാം എന്ന് പറഞ്ഞു. അതെ, കാര്യം എന്താന്ന് വെച്ചാൽ പറ ഹരി എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിയുടെ ആവശ്യവും നടന്ന കാര്യങ്ങളും ഒക്കെ ശ്രീഹരി വിശദീകരിച്ച് തന്നെ പറയാണ് കേട്ടോ. അപ്പൊ ലക്ഷ്മി ഇതെല്ലാം കേട്ടു. മാഷും കുടുംബവും പെരുവഴിയിൽ ഇറങ്ങുക എന്ന് പറഞ്ഞാ അത് വലിയൊരു സങ്കടായി പോവും, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. അതിന് പണത്തിന് പണം തന്നെ വേണ്ടേ? ശരി, പണം ഞാൻ തരാമെന്ന് സേതുവിനോട് നീ ചെന്ന് പറഞ്ഞേര് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ശ്രീഹരി ഓടിച്ചെന്നു. എന്നിട്ട് സ്പീക്കറിൽ ഇട്ടിട്ട് എന്താ പറഞ്ഞത്? പണം ഞാൻ തരാമെന്ന് സേതുവിനോട് നീ ചെന്ന് പറ, ഇനി ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട എന്നും പറ. അതെ, thank you thank you അമ്മ, നന്ദിയൊന്നും പറയണ്ട, ദേ ഞാന് അവന് വേണ്ടി ചെയ്യുന്ന കാര്യല്ലേ, അതുകൊണ്ട് അതെന്റെ കടമയായിട്ട് കരുതിയാ മതി എന്ന് പറഞ്ഞു. അവനോടുള്ള കടമകളൊന്നും വേണ്ട വിധം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇത് ചെറിയൊരു പ്രായശ്ചിത്തമായിട്ട് മാത്രം കൂട്ടിവെച്ചാ മതി, വേറൊന്നും കരുതണ്ട എന്ന് പറഞ്ഞു.
ആ ബാങ്കിന്റെ ഡീറ്റെയിൽസും ലോൺ അക്കൗണ്ട് നമ്പരും എനിക്കൊന്ന് അയച്ചു തന്നാ മതി, പൈസ ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞു. ശരി, സേതുവിനോടെ ഞാൻ അന്വേഷിച്ചു എന്നൊന്നു പറയണേ. ആ പറയാം എന്ന് പറഞ്ഞു. ഇവര് വേഗം ഫോൺ വെച്ചു. ഇവർക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പൊ സേതു, ദേ നോക്ക്, ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്തായി? പകരം വെക്കാനില്ലെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ സംഭവിച്ചു. പക്ഷെ സേതു ഒന്നും മിണ്ടിയില്ല കേട്ടോ, ഒരക്ഷരം പോലും മിണ്ടാതെ. ആ സങ്കടമാണോ സന്തോഷമാണോ എന്നറിയാതെ കണ്ണീരൊക്കെ വരുന്നുണ്ട്. ആള് നേരെ നമ്മുടെ എഴുത്തുപുര വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ മാഷ് ഓടി ചെന്നിട്ട് കയ്യിലിങ്ങനെ പിടിച്ചു. എന്നിട്ട്, മോനെ നിന്നോട് എങ്ങനെ നന്ദി പറയണം എന്നെനിക്ക് അറിഞ്ഞുകൂടാ. മനസ്സുകൊണ്ട് മകനായി സ്വീകരിച്ച ആള് തന്നെയാ ഞാൻ. പക്ഷേ മക്കളോട് നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ലാന്ന് എനിക്കറിയാം. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് നന്ദി പറഞ്ഞേ പറ്റൂ. എന്റെ മരണം വരെ നിന്നോട് കടപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞു. മോനെ നൂറ് നന്ദി എന്ന് പറഞ്ഞു. എന്നിട്ട് മാഷ് വേഗം സേതുവിന്റെ കാലിൽ വീഴുകയാണ്. എന്താ മാഷ ഇത്, എന്തേ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. ഇതെന്താ? പെട്ടെന്ന് തന്നെ ശോഭ ബാങ്കിൽ നിന്ന് വിളിച്ച് പണം അടച്ചു കഴിഞ്ഞു എന്ന് കേട്ടപ്പോഴാ മാഷിന്റെ ശ്വാസം വരെ നേരെ ഒന്ന് വീണത്. ഇവിടെ ആർക്കും വിശ്വാസമായില്ല സേതുവേട്ടാ, ഇത്രയും പെട്ടെന്ന് ഇത്രയും പണം സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞ ഒട്ടും വിശ്വാസമായില്ല എന്ന് പല്ലവിയും. അപ്പൊ വേഗം വിശ്വോടെ നിന്നിട്ട്, ഞാനും ഈ വീട്ടിലെ മരുമാനാ, പക്ഷെ എന്നിട്ടും എന്നെ കൊണ്ടത് സാധിച്ചില്ല സേതുവേട്ടാ, സോറി സേതുവേട്ടാ. ഏയ് അതൊന്നും സാരമില്ലടാ വിശ്വ, നീ എന്തിനാ വിഷമിക്കുന്നത്? എവിടുന്നാ മോനെ പണം കിട്ടിയത്? അതെ, പറ്റുന്ന കാലത്ത് ഞാൻ കടം വീട്ടിക്കോളാം മാഷേ. അതെ, തൽക്കാലം ജപ്തി ഒഴിഞ്ഞു പോയില്ലേ, അത്രമാത്രം ചിന്തിച്ചാ മതി എന്ന് പറഞ്ഞു. എന്തായാലും എവിടുന്നാണെന്നൊന്ന് പറ സേതുവേട്ടാ എന്ന് പല്ലവി നിർബന്ധിച്ചു. പക്ഷെ സേതു ഒന്നും പറഞ്ഞില്ല. സേതു നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ് ചെയ്തത് കേട്ടോ. അപ്പം വേഗം തന്നെ മാഷിനടുത്തേക്ക് ശോഭ ചെന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങാ എന്ന് പറഞ്ഞ് പാറുവും വിഷുവും കൂടി അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ മുഖത്തേക്ക് മുഖം നോക്കി നിൽക്കുകയാണ്. അപ്പൊ സേതുവിന്റെ അടുത്തേക്ക് പല്ലവി ഇറങ്ങി ചെല്ലുകയാണ്. സേതുവേട്ടാ, എന്താ സേതുവേട്ടാ ഒരു ടെൻഷൻ പോലെ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. അല്ല, പൈസയുടെ കാര്യം ഓർത്തിട്ടാണോ ടെൻഷൻ? ബാങ്കിലേക്ക് അടയ്ക്കാൻ പൈസ കിട്ടിയത് എങ്ങനെയാന്ന് സേതുവേട്ടൻ പറഞ്ഞില്ലല്ലോ, അതാണോ സേതുവേട്ടന്റെ വിഷമം? അപ്പോഴും മിണ്ടിയില്ല. അല്ല സേതുവേട്ടാ, പറ സേതുവേട്ടാ. അമ്മ മേലേടത്തെ അമ്മയാണ് ആ പണം കടമായിട്ട് അല്ലെങ്കിൽ ആ ലോൺ മുടങ്ങി അടച്ചു തന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അത് കേട്ടപ്പോ ഭയങ്കര എക്സൈറ്റ്മെന്റും ആയി ആൾക്ക്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്നതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.